കണ്ടെടുത്ത കരിമൂർക്കൻ പാമ്പിൻ മുട്ടകൾ പ്ലാസ്റ്റിക് ബക്കറ്റിൽ വിരിയിച്ചെടുത്തിരിക്കുകയാണ് താനൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ. താനൂരിലെ സ്നേക്ക് റെസ്ക്യൂവർമാരും സന്നദ്ധ പ്രവർത്തകരുമായ സലാം അഞ്ചുടി, ഷുഹൈബ് പരപ്പനങ്ങാടി എന്നിവരാണ് മുട്ടകൾ വിരിയിച്ചെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ച പരപ്പനങ്ങാടിയിലെ ഒരു വീട്ടിൽ മൂർഖൻ പാമ്പിനെ കണ്ടതായി റെസ്ക്യൂ സംഘത്തെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പാമ്പിനെ കണ്ടെത്താനായില്ല. സമീപത്തു നിന്നും പൂർണ്ണ വളർച്ചയെത്തിയ ഇരുപത്തിനാല് മുട്ടകൾ കണ്ടെത്തുകയും ചെയ്തു. കണ്ടെത്തിയ മുട്ടകൾ വിരിയിക്കാൻ സലാം അഞ്ചുടി സന്നദ്ധനാവുകയും ഇദ്ദേഹം ജോലി ചെയ്യുന്ന താനൂരിലെ കെട്ടിടത്തിന് മുകളിൽ ഇതിനായി സൗകര്യം ഒരുക്കുകയും ചെയ്തു. ശേഷം നാല് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് മുട്ടകൾ വിരിഞ്ഞിറങ്ങി. പാമ്പിൻ കുഞ്ഞുങ്ങളെ അടുത്ത ആഴ്ചയോടെ ഫോറസ്റ്റ് അധികൃതർക്ക് കൈമാറുമെന്ന് സംഘം പറഞ്ഞു. സലാം നേരത്തെ നീർക്കോലി കുഞ്ഞുങ്ങളെയും വിരിയിച്ചെടുത്തിട്ടുണ്ട്. News bureau, Tirur.
Make a statement jewelry by Claris.